എന്തേ ഞങ്ങള് വീണ്ടും നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്താടി എന്തേടി പെണ്ണെ? വിൻസ് ഫാമിങ്ങിലെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. നമ്മളിന്ന് ഫാമിൽ കുറച്ച് പോത്തുകുട്ടന്മാരെ ഇറക്കിയിട്ടാ. അവരുടെ വിശേഷമാണെന്ന് നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്കിപ്പോ ദേ ഈ വട്ടത്തെ ലോഡില് 7-8 പോത്തുകുട്ടന്മാരുണ്ട്. ദേ അതിലൊരു പോത്തുകുട്ടനാട്ടാ. അതിന്റെ കളർ നോക്കിയാ, തലയില് ദേ ഇവിടെ ഒരു വെള്ളപ്പാണ്ട്, കാലില് നാല് കാലിലുണ്ട് ട്ടാ പോത്തുകുട്ടന്മാര്. ഹലോ, നമ്മൾ ഈ വട്ടം കുട്ടികളെ ഇറക്കിയത് ലാലൂര് ചന്ത തന്നെയാട്ടാ. ലാലൂര് ചന്തയില്, ലാലൂര് ചന്ത എപ്പോഴാന്ന് അറിയാത്തവരുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് വെള്ളിയാഴ്ചകളിലാണ് ലാലൂര് ചന്ത വരണത്. അപ്പൊ വെള്ളിയാഴ്ച രാവിലെയൊക്കെ നേരത്തെ പോവാന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളെ, അതേപോലെ നല്ല തെളിക്കുട്ടികളെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്കിപ്പോ ഒരു എട്ടെണ്ണത്തോളം നമ്മളിപ്പോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഫാമിലിക്ക്. അവരിവിടെ വന്നിട്ടൊന്ന് സെറ്റായി വരണല്ലോ. ഒന്ന് ഇനിയിപ്പോ ഒന്ന് കുളിപ്പിക്കണം പരിപാടികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടെന്ന് എനിക്ക് ആകെ മഴ പെയ്ത് ആകെ അടിപൊളിയായിട്ട് നിൽക്കുന്നത്. നമ്മുടെ എരുമക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. എരുമക്കുട്ടിയല്ലേട്ടാ, ഇവിടെ നമ്മൾ കറക്കണതാണ്. അതേപോലെ ദേ ഇവിടെ ഉണ്ടായ എരുമക്കുട്ടികള് അവിടെ എല്ലാവരും അവിടെ ഇവിടെ കൊണ്ട് കെട്ടിയേക്കണ നമ്മള്. ദേ എരുമം ഇവിടെ നോക്കണേ, നമ്മുടെ എരുമക്കുട്ടി ഇവിടെ നിൽക്കണ്ടാ. മോളെ ഹലോ, മഴയൊക്കെ കൊണ്ട് ഒരു സന്തോഷമായിട്ട് നിക്കണേ. എന്താണ്? ഹലോ, പിന്നെ അവിടെ കെട്ടിട്ടുണ്ടാ എരുമക്കുട്ടീനെ. എല്ലാവരും കൂടെ കെട്ടിക്കാതെ കുറച്ചൊക്കെ പറമ്പില് വെള്ളമൊക്കെ ആയി തുടങ്ങി. മഴയുടെ ഓ നല്ല മഴയായിരുന്നു കേട്ടെന്ന്, രക്ഷയില്ല. നല്ല ഇതായിട്ട് അവിടെയൊക്കെ നമ്മുടെ കുട്ടന്മാരാട്ടാ, പത്ത് കുട്ടന്മാരാണ്. നോക്കിയേ നോക്കിയേ, എന്റെ എന്റെ എന്തേ ഞങ്ങള് വീണ്ടും നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്താടി എന്തേടി പെണ്ണെ? ആൾക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കണ ഭയങ്കര ഇഷ്ടാട്ടാ. അല്ലേടി അല്ലേടി പെണ്ണെ? നോക്ക്, ചക്കരക്കുട്ടിയാ, ചുന്തിരിക്കുട്ടിയാ, ചുന്തിരിക്കുട്ടി, എരുമക്കുട്ടിയാട്ടാ. ഇവിടെ ഉണ്ടായ കുട്ടിയാ നമ്മുടെ. കണ്ടാ നല്ല നീളം കാര്യങ്ങളൊക്കെയാണ്. എന്തടി പോട്ടാ അങ്ങട്. എല്ലാവരും അയച്ചുവിടാനുള്ള പരിപാടിയിലാണ്. നമ്മളെ വെള്ളമൊക്കെ കൊടുത്ത് ഇനിയിപ്പോ നല്ല വിടും. നമ്മുടെ എരുമ എന്താണ് മഴയൊക്കെ കൊണ്ട് ചുന്തിരിയായിട്ട് നിൽക്കണ്ടല്ലോ. എരുമക്കുട്ടിയേട്ടാ, നല്ല സ്നേഹ ആള്. ആളിപ്പോ വിടും, അയച്ചുവിടും. എന്താ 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 അങ്ങനെ.
മഴയും ക്ലൈമറ്റ് ആയിട്ട് നിക്കട്ടാ. അപ്പൊ ഇവർക്ക് ഇനിയിപ്പോ വെള്ളം കൊടുക്കാനുള്ള പരിപാടിയിലാണ് ഇനി നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ നമുക്ക് വെള്ളം സെറ്റ് ചെയ്യണതൊന്ന് കാണിച്ചു തരാട്ടാ നിങ്ങക്ക്, എങ്ങനെയാ വെള്ളം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യണേന്ന്. ഓക്കെ, ഇപ്പൊ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും കൊണ്ടുവരുന്ന കഞ്ഞിവെള്ളാട്ടാ ഈ പാത്രത്തിൽ മൊത്തം. ഇതാണ് നമ്മൾ അവർക്ക് കൂടുതലും തീറ്റയുടെ കൂടെ കൊടുക്കുന്നത്.
അവിടെ വിട്ടേക്ക് വന്നിട്ടുള്ളപ്പോ. രണ്ട് ഫാനിട്ട്.
നമ്മള് പോത്തോട്ടന്മാർക്ക് വെള്ളം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടാ അവന്മാർക്ക് കൊടുത്തു തുടങ്ങാണ്. ഒരു കുടിച്ചൊന്ന് സെറ്റായി വരണുള്ളൂ കേട്ടാ. നമ്മുടെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ പിടിച്ച് സെറ്റായി വരണുള്ളൂ. കുടിച്ചു തുടങ്ങുന്നുണ്ട്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഒരു വെള്ളം ഇങ്ങനെ കൊടുത്തു പോകണം. നമ്മളിത് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോത്തുകൂട്ടന്മാരെ അയച്ചിട്ടേ കേട്ടാ. അവന്മാരത് വിട്ടിരിക്കാണ്, പറമ്പിൽ തന്നെ അയച്ചിട്ടേക്ക്. അവര് ഇവിടെ പുല്ലൊക്കെ തിന്നു. ഇപ്പൊ ഇന്നത്തെ ദിവസം നല്ല മഴയുള്ള ക്ലൈമറ്റ് ആണല്ലോ. അപ്പൊ അവര് ഇവിടെ സെറ്റായിട്ട് നിൽക്കുക. എല്ലായിടത്തും കണ്ടിട്ട് അവന്മാര് അവിടെ ആ സൈഡിലൊക്കെ ഉണ്ട്. നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചെന്ന പോത്തുകൂട്ടൻ ആ കുളിയൊക്കെ കഴിഞ്ഞാൽ നല്ല സുന്ദര കുട്ടനായി. അവന്മാര് നല്ല ഇണക്കാട്ടാ, നല്ല ഇണക്കാണ്. അവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങള് പോയി കാണിച്ചു തരാം. അങ്ങനെ മഴ പെയ്യുന്നുട്ടാ, മഴച്ചാറ്റലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. ഇവിടെയൊക്കെ വെള്ളമൊക്കെ തുടങ്ങി, ചെറിയ ചളിക്കെട്ടുകളൊക്കെ ഇറങ്ങി.
അപ്പോ എന്റെ ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി. ഇതേപോലത്തെ വ്യത്യസ്തമായിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിയോ.